ഹായ്, ഞാൻ harees ameerali. ഈ വരുന്ന ജനുവരി 27, 28 ദിവസങ്ങളിൽ WMF, അതായത് worldmalayaleefederation, തായ്ലൻഡിലെ ബാങ്കോക്കിൽ വെച്ചിട്ട് ഒരു ഗ്ലോബൽ കൺവെൻഷൻ നടത്തുകയാണ്. അതിലേക്ക് എല്ലാവരെയും ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഞാനും ഉണ്ടാവട്ടെ തായ്ലൻഡിലെ ബാങ്കോക്കിലെ അംബാസിഡർ ഹോട്ടൽ വെച്ചിട്ടാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്ന് 165ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മലയാളികളുടെ കൂട്ടായ്മകളിലൊന്നാണ് WMF. ഇനി 200ഓളം രാജ്യങ്ങളിലേക്ക് അത് വ്യാപിക്കാൻ പോകുന്നു. വീണ്ടും വീണ്ടും ഒരുപാട് ഒരുപാട് പരക്കട്ടെ. അപ്പോൾ എന്തായാലും ഈ ഗ്ലോബൽ കൺവെൻഷനിൽ ഞാനും ഉണ്ടാകും എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ സ്ഥാപനമായിട്ടുള്ള royalsky holidays ഒരുപാട് സൗകര്യങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. 27, 28 ഈ പ്രോഗ്രാം നടക്കുമ്പോൾ ഒരുപാട് ആളുകളോടൊപ്പം അവരുടെ ഫാമിലിയും കൂടിയും വരുന്നുണ്ട്. അപ്പോൾ അവർ റൂമിലിരുന്നോ അല്ലെങ്കിൽ പരിപാടികൾ മുഴുകിയിട്ട് ഒരുപാട് ബോറടിക്കണ്ട, അവർക്ക് വേണ്ടിയിട്ട് 27-ാം തീയതിയും 28-ാം തീയതിയും നമ്മൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഡേ ടൂറുകൾ ബാങ്കോക്കിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പ്രകാരം 27-ന് 1 മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് രാത്രി 8 മണി വരെയും, അതുപോലെ 28-ാം തീയതി രാവിലെ 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് വൈകുന്നേരം വരെയുമുള്ള ഡേ ടൂറുകൾ കേട്ടോ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു $110 വരുന്നുള്ളൂ. ധാരാളം കാര്യങ്ങൾ, അവിടുത്തെ ടെമ്പിൾ ടൂറ്, ഷോപ്പിംഗ്, തായ്ലൻഡിൻ്റെ ഏറ്റവും ഉയരമുള്ള ബിൽഡിങ്ങിൽ നിന്നുള്ള തായ്ലൻഡിൻ്റെ കാഴ്ചകൾ, അതുപോലെ തന്നെ സഫാരി പാർക്ക്, മറൈൻ പാർക്ക്, അങ്ങനെ കുറേ സംഭവങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലഞ്ചെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള പാക്കേജാണ്. താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറുകളിൽ വിളിക്കാം. അതുപോലെ തന്നെ 27, 28-ൻ്റെ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം തായ്ലൻഡ് കാണാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് റോയൽ സ്കൈ ഹോളിഡേയ്സും WMF-ഉം ചേർന്നിട്ട് വളരെ മനോഹരമായിട്ടുള്ള മറ്റൊരു പ്രോഗ്രാമും കൂടി നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ 27, 28-ൻ്റെ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം 29-ാം തീയതി രാവിലെ അംബാസഡർ ഹോട്ടലിൽ നിന്ന് 9 മണിക്ക് നമ്മുടെ വണ്ടി പുറപ്പെടുകയാണ് എല്ലാവർക്കും പ്രിയപ്പെട്ട പട്ടായയിലേക്ക്. അപ്പോൾ 29, 30, 31, 1, 1-ാം തീയതി വൈകിട്ട് എല്ലാവരെയും തിരിച്ച് എയർപോർട്ടിലേക്ക് വിടുന്ന പ്ലാനിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. വ്യത്യസ്തങ്ങളായിട്ടുള്ള ധാരാളം ധാരാളം കാഴ്ചകൾ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഗാർഡനുകളിൽ ഒന്നായിട്ടുള്ള നോങ്നൂച്ച് വില്ലേജ് നമ്മൾ സന്ദർശിക്കും. അതുപോലെ തന്നെ എല്ലാവർക്കും തായ്ലൻഡ് എന്ന് പറഞ്ഞാൽ അറിയാൻ പറ്റും, ഒരുപാട് സിംഹങ്ങളും ആനകളും പുലികളൊക്കെ ആയിട്ട് അടുത്ത് ഇടപഴകാനുള്ളൊരു അവസരമാണ്. അത്തരത്തിൽ പുലിക്കുട്ടികളോടൊപ്പം അല്ലെങ്കിൽ വലിയ വലിയ പുലികളോടൊക്കെ ഒപ്പം കെട്ടിപ്പിടിച്ചും അത് നായ്ക്കുട്ടികളെ കൊണ്ട് നടക്കുന്നത് പോലെ പുലികളൊക്കെ കൊണ്ട് നടക്കാനുള്ള അവസരങ്ങളൊക്കെ നമ്മൾ ഒരുക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ധാരാളം ആക്ടിവിറ്റീസ് ഉണ്ട്. മുതലകളോടൊത്ത് സഹവസിക്കാനുള്ള അവസരങ്ങൾ നമ്മൾ ഒരുക്കുന്നുണ്ട്. മുതല കുഞ്ഞുങ്ങളെ കൈകളിലിട്ട് അമ്മാനമാടാം. അത്തരത്തിൽ ധാരാളം അനുഭവങ്ങളിലൂടെ ആയിരിക്കും നമ്മൾ കടന്നു പോകുന്നത്. ദിനോസോർ കാലഘട്ടത്തിൽ നമ്മൾ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഇപ്പോൾ എങ്ങനെ ഉണ്ടായിരിക്കും, അത്തരം അനുഭവങ്ങളിൽ തരുന്ന കാഴ്ചകളിലേക്ക് നമ്മൾ പോകും. ഒരു പുല്ല് പോലുമില്ലാതെ കല്ലുകൾ കൊണ്ടുള്ളൊരു ഗാർഡൻ, അതിൻ്റെ അനുഭവങ്ങളിലേക്ക് നമ്മൾ പോകും. അങ്ങനെ അങ്ങനെ നിങ്ങളെ എന്നും അതിശയപ്പെടുത്തുന്ന ഒരുപാട് കാഴ്ചകളിലേക്കാണ് royalsky holidays നിങ്ങൾ കൊണ്ടുപോകുന്നത്. ഇന്നോളം നിങ്ങൾ കണ്ടിട്ടുള്ള ഹോളിവുഡ്, ബോളിവുഡ് ചിത്രങ്ങളിലെല്ലാം തന്നെ കാറുകളുടെ അതിമനോഹരമായിട്ടുള്ള ശേഖരം നമ്മൾ നിങ്ങളെ കൊണ്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ദിവസത്തേക്ക് വരുമ്പോൾ മനോഹരമായിട്ടുള്ള തായ്ലൻഡിന്റെ ബീച്ചുകളുടെ കാഴ്ചകളിലേക്കും ഐലൻഡ് കാഴ്ചകളിലേക്കും നമ്മൾ പോകുന്നു.
ധാരാളം ആക്ടിവിറ്റീസും മറ്റൊക്കെ ആയിട്ട് നമ്മൾ അടിച്ചു പൊളിക്കുന്നു. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ 3D art gallery നമ്മൾ കാണുന്നു. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ കാബറെ, അൽക്കസാർ കാബറെ നമ്മൾ കാണുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് പുതുമകളിലേക്കാണ് നമ്മുടെ യാത്ര പോകുന്നത്. പിന്നെയും കഴിഞ്ഞില്ല, തായ് കൾച്ചറൽ ഷോസ്, അതുപോലെ തന്നെ ഫ്ലോട്ടിംഗ് മാർക്കറ്റ്, അങ്ങനെ അങ്ങനെ ഒരുപാട് കാഴ്ചകളിലേക്ക് നമ്മൾ പോകുന്നതോടൊപ്പം തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഫുഡ് ടൂറുകൾ, ഓരോ ദിവസവും വ്യത്യസ്തങ്ങളായിട്ടുള്ള കാഴ്ചകളിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് അനുഭവങ്ങളാണ്. കുറേ കാഴ്ചകൾ കണ്ടു മാത്രം പോവുകയല്ല, ധാരാളം അനുഭവങ്ങളിലൂടെയാണ് നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത്. ഇതൊക്കെ പറയുമ്പോൾ ഒരുപാട് പൈസ ഒന്നും ചിന്തിക്കണ്ട കേട്ടാ, ചെറിയ പൈസയെ വരുന്നുള്ളൂ. ജസ്റ്റ് $320 നമ്മൾ പട്ടായ ടൂറ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതായത് 29, 30, 31, 1 ബാങ്കോക്കിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഒരു ബസ് ഗൈഡ് മുതൽ ത്രൂ ഔട്ട് തിരിച്ച് നിങ്ങളെ എയർപോർട്ടിൽ കൊണ്ടുവിടുന്നത് വരെയുള്ള കംപ്ലീറ്റ് സപ്പോർട്ടും നമ്മൾ ചെയ്യുന്നുണ്ട്. ബാങ്കോക്കിലെ ഡേ ട്രിപ്പിന് ജസ്റ്റ് $110 വരുന്നുള്ളൂ, 2 ദിവസത്തെ. കാരണം ഇത്രയും പൈസ എന്ന് പറഞ്ഞാൽ തന്നെ ഓരോ എൻട്രി ടിക്കറ്റുകളെല്ലാം തന്നെ വളരെ എക്സ്പെൻസീവ് ആണ്. പിന്നെ ഗൈഡും വണ്ടിയും എല്ലാം ത്രൂ ഔട്ട് നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടായിരിക്കും. 100% സെക്യൂറാണ്. അതുപോലെ തന്നെ നമ്മുടെ പട്ടായ ടൂർ 29, 30, 31, 1 ഈ 4 ദിവസത്തെ ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് നമ്മുടെ താമസവും എല്ലാ എൻട്രി ടിക്കറ്റുകളും വേറെ ഹിഡൻ ചാർജസ് ഒന്നും തന്നെ ഇല്ല. ജസ്റ്റ് $320 വരുന്നുള്ളൂ കേട്ടോ. പത്തിരുപത്തേഴായിരത്തി അഞ്ഞൂറ് രൂപക്ക് അത് അതിമനോഹരമായിരിക്കും. നിങ്ങൾ യാത്ര ചെയ്യുമ്പോഴറിയാം, കുറേ കാഴ്ചകൾ കണ്ടു പോരുക മാത്രമല്ല കേട്ടോ, നമ്മളെന്നും നിങ്ങളുടെ ജീവിതത്തിലെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എന്നും ഓർത്തിരിക്കുന്ന എവർഗ്രീൻ മെമ്മറബിൾ ഡേയ്സ് ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ എൻ്റെ ഗ്യാരണ്ടി. ഇപ്പം നമ്മളിത് നടക്കുന്നത് എൻ്റെ ജീവിതത്തിലെ 243-ാമത്തെ ഗ്രൂപ്പ് ടൂറിലേക്കാണ് ഞാൻ നിങ്ങളെല്ലാവരും ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. തായ്ലൻഡ് മാത്രമാണ് കേട്ടോ. അപ്പോൾ ആ എക്സ്പീരിയൻസ് ഒക്കെ പങ്കുവെച്ചുകൊണ്ട് നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. പിന്നെ നമ്മൾ ഐറ്റ്നറിലൊന്നും പറയാതെ തന്നെ നിങ്ങൾക്ക് ധാരാളം സർപ്രൈസ് ഈ യാത്രകളിലുടനീളം വെച്ചിട്ടുണ്ടായിരിക്കും. അത് നമുക്ക് നല്ല രീതിയിലുള്ള മസാജുകൾ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടാകാം, കുടുംബ സംവേദം കേട്ടോ. അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണങ്ങൾ രുചികളിലൂടെയുള്ള ഫുഡ് ടൂറുകൾ, ഇന്നോളം ആരും കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത ഭക്ഷണ രുചികളിലൂടെയുള്ള യാത്ര, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷോപ്പിംഗ് എക്സ്പീരിയൻസ്, കുറച്ച് നേരം കൊണ്ട് ഒരു 5-6 രാജ്യം സന്ദർശിച്ച ഫീൽ എങ്ങനെ കിട്ടും, അത്തരത്തിലുള്ള കുറേ കുറേ കാര്യങ്ങളിലൂടെ ആയിരിക്കും നമ്മുടെ യാത്ര പോകുന്നത്. എന്തായിരുന്നാലും പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ലൈഫിലെ എവർഗ്രീൻ മെമ്മറബിൾ ട്രിപ്പായിരിക്കും ഈ യാത്രയിൽ ഞാനും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. അപ്പോൾ WMFൻ്റെ എല്ലാ പ്രവർത്തകരെയും ഞാൻ ഈ ഗ്രൂപ്പിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. അതിനോടൊപ്പം തന്നെ മറ്റുള്ളവർക്കും കൂടി ഈ യാത്രയിൽ പങ്കുചേരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ബന്ധപ്പെടണം കേട്ടോ. നമ്മുടെ സ്ഥാപനമായിട്ടുള്ള royal sky holidays നമ്മുടെ യാത്ര പുറപ്പെട്ട് തിരിച്ചെത്തുന്നത് വരെയുള്ള കംപ്ലീറ്റ് സപ്പോർട്ട് നിങ്ങൾക്ക് തന്നിരിക്കും. അത് എൻ്റെ ഗ്യാരണ്ടി. ചുരുക്കി പറഞ്ഞാൽ WMFൻ്റെ ഗ്ലോബൽ കൺവെൻഷൻ 2024 നമ്മൾ അടിപൊളിയാക്കും കേട്ടോ. അത് ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തകർക്കാനായിട്ട് ഇപ്പം തന്നെ ഈ നമ്പറുകളിൽ വിളിച്ചോളൂ. 9846571800 നാട്ടിലെ നമ്പറാണ് കേട്ടോ. +91 കൂട്ടിക്കോളൂ. അപ്പോൾ കൂടുതലൊന്നും പറയണല്ലോ. അപ്പോൾ നമുക്ക് ബാങ്കോക്കിൽ കാണാം. Okay, bye.